രണ്ടുപേര് ഡൗൺ ആയില്ലേ? രണ്ടുപേരും ഒരാളോ?
ആ എവിടെ? ത്രിപിൾ എക്സ് ടി വി
ജോക്കി ഉണ്ടായിരുന്ന അണ്ണൻ പട്ടിണി കിടക്കില്ലായിരുന്നു.
കുറച്ചു മുമ്പ് മേളിൽ മേളിൽ അടിച്ചിട്ടിരുന്ന എന്തായിരുന്നു?
ജോക്കിയല്ല, L four D Joker പോയാണ്.
അടിച്ചിട്ടാ
L four D Joker
അത് വേറെ, അത് ആരൊക്കെ എങ്ങോട്ട് അടിക്കണ്ടേന്നുള്ളതാണ്.
ഇന്ന് സ്വിച്ച് ആയി. ഇന്ന് ജോക്കർ ബോയ് ഇല്ലാതായിട്ട് ഇന്ന് ജോക്കർ ബോയ് ജോക്കർ ബോയ് order ചെയ്തു, മറന്നു.
I D സ്പേസ് ആ നമ്പർ.
എന്തിനാ പറയാ, നമ്മുടെ വിധി അതായിരിക്കും പട്ടിണി കിടക്കുക എന്നുള്ളതാണ്.
ഞാൻ വെച്ച് രണ്ടുപേര് ത്രിപിൾ എക്സ് ഒരാള് അങ്ങനെ ഇട്ടത്.
നമ്മുടെ ഹൈറ്റ് അഡ്വാൻറ്റേജിൽ
മതം പുലരുമ്പോ ചോറൂട്ട്.
രണ്ട് മലയും പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ മലയും ആ മലയും വേണമെന്ന് പറഞ്ഞിരിക്കുക, രണ്ട് മലയും തരില്ല. അതാണ് മെയിൻ.
ആർ പിന്നെ ഷാജി പാപ്പൻ ഉണ്ട്, ജെയിംസ് പാട്രിക് ഉണ്ട്, പിന്നെ ബെൻസൺ ഹേജസ് ഉണ്ട്. ബെൻസൺ ഹേജസ്
ഒന്ന് രണ്ട് മൂന്ന് നാല്
പിന്നെ ഉണ്ട്.
ഇരിക്കാനുള്ള വണ്ടിയാണ് കേട്ടോ ഈ ആറ്.
എന്തോ ഇയറായിരുന്നു അത്? അഡ്വക്കേറ്റ് ജനറേറ്റർ നാലോ അഞ്ചോ ക്യാരക്ടർ ഉണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് നിന്നുണ്ട്.
എന്താണ് വാട്സാപ്പിൽ കയറി ടോക്ക്?
ഒറ്റയ്ക്ക് വണ്ടി നിൽക്കുന്നുണ്ട്.
സെന്തിൽ ഒരാളുടെ ഫോട്ടോ
ടയർ പൊട്ടിക്കുന്ന പയ്യനാണ് കേട്ടോ.
ഇവ ഇൻഫോം എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നു.
കുത്തി ടയർ അടിച്ചിട്ട് വണ്ടി കയറുന്ന വഴി.
ഓക്കെ, ടി വി രണ്ട് വണ്ടി പുഷ് ചെയ്ത് കയറുന്നു. ഓക്കെ,
ഫൈറ്റായ ഇവിടെ
ഹിറ്റായി.
പെട്ടെന്നായിരുന്നു.
കുത്തുന്നില്ലല്ലോ.
എടാ ഇത് കൊള്ളാല.
ആരും കുത്തുന്നില്ല.
കുത്തി, പക്ഷെ നീ ഫസ്റ്റ്
എടാ, വളഞ്ഞടാ ട്രിപ്പിൾ എക്സിനെ.
അല്ല, എന്റെ അടുത്ത് കുത്താൻ പറഞ്ഞതാ.
ആ ഫസ്റ്റ് ഫസ്റ്റ് നീ ഇറങ്ങിയിട്ട് കുത്തി, എല്ലാരും കുത്തി. പക്ഷെ ഫസ്റ്റ് നീ ഇറങ്ങി സൈഡായി. ഫസ്റ്റ് നിനക്ക് ബാക്ക്
ഗുലാൻ ഡൗൺ.
ഞാൻ ഡൗണായി. അതാരാ ഡൗണായി?
കണ്ണാപ്പിയാണ് അർപ്പിച്ചൻ ഡൗണായി.
ശുഭം സുന്ദരം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഡൗണാക്കി. ഷാർക്ക് ഡൗൺ.
Putin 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 Putin.
ഈ ഡൗണായി.
ബീഫ് ഞെക്ക് മാഡി ഡൗണായി. ഏഹ് ഓക്സി മാഡി എടുത്തോ?
മാഡി മാഡി രാൻ എടുത്താ.
പുട്ടിൻ
ഏ
ഉണ്ടോ?
ഇവിടെ കൃഷ്ണൻകുട്ടിനെ ഡൗണാക്കി. ഓക്കെ, സെൽഫോസിനെ ഡൗണാക്കി.
ഓക്സി
ഇയാൾ കഴിഞ്ഞിട്ടടിക്കും.
രണ്ടുപേരുണ്ട്.
സ്പീഡ് എടുത്തില്ലേ?
ആ,
കുഴപ്പമില്ല. ഇപ്പുറത്ത് എസ് ആർ കെ എസ് ആർ കെ കിട്ടിട്ടാ.
കഴിഞ്ഞു, കഴിഞ്ഞു. കഴിഞ്ഞു,
രണ്ടുപേരും ലോ ആയിരുന്ന രണ്ടുപേർക്ക് എസ് ആർ കെ
കഴിഞ്ഞു.
പെട്ടെന്നായിരുന്നു.
അത് എന്തിനാ
കഴിഞ്ഞു മോനെ, കഴിഞ്ഞു. എന്താണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചത്? ഇപ്പൊ ഒരു സൈഡും ചെയ്യാൻ
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലേ പക്ഷെ കുത്തു, കാരണം അവര് ഓൾറെഡി ഇറങ്ങി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടി അല്ലല്ല, രണ്ട് വണ്ടി മൂന്ന് വണ്ടി അപ്പുറത്തായിരുന്നു, മനസ്സിലായില്ലേ?
ജി ജി കേസ് അടിപൊളി ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ആ രണ്ട് വണ്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ കുത്തിക്കാനാണ് ഗോൾ കൊടുത്തത്.
ആദ്യടി.
അപ്പം ആ സമയത്ത് കുത്തി. പക്ഷെ നീലൻ, നീ നോക്കിയാടാ നീല.
ആ എന്റെ അടുത്ത് കുത്താൻ പറഞ്ഞു.
ആ നിന്റെ സംഭവം വെച്ചാൽ നീ നീ ഇറങ്ങിയ സമയത്ത് നീ കണ്ടോ, നീ ഇവരെ കുത്തി, പക്ഷെ നീയാണ് വിസിബിൾ ടാർഗറ്റ് ആയിട്ട് നീയാണ് ഇവന്മാർ ഫ്രണ്ട്, മനസ്സിലായി?
എന്താണ് വാട്സാപ്പിൽ
അന്നേരം എല്ലാവരും ഇറങ്ങിയില്ലേ? ഇപ്പൊ നോക്കിക്കോ, നീ ഇപ്പൊ കുത്തി ഇറങ്ങി നോക്കിക്കോ. ആ ഇപ്പൊ വേണ്ട, ഇപ്പൊ നോക്ക് കണ്ടാ, നീ മാത്രമാണ് ഇപ്പം എം ആർ വിസിബിൾ ടാർഗറ്റ് ആയിട്ട് വന്നത്, മനസ്സിലായോ?
ഇല്ല.
എന്റെ കറണ്ട് എന്റെ നെറ്റ് വന്നപ്പനെ വാറും കഴിഞ്ഞു.
വേറെ വേറെ നോക്കിക്കോ, ഇവിടെ കുത്തി.
ചെയ്ത് കയറുന്നു.
ഏഹ് ഇപ്പൊ നോക്കിക്കോ.
ഓക്കെ,
ഇപ്പൊ കണ്ടാ ഇവിടെ ബാക്കി എല്ലാവരും ഇറങ്ങുന്നതിന് മുമ്പ് മനസ്സിലായി നീ ഫസ്റ്റ് ഇറങ്ങിയായിരുന്നു. അപ്പം വിസിബിൾ ടാർഗറ്റ് ആ നല്ല കറക്റ്റ് ആയിരുന്നു, പക്ഷെ ഇവരൊക്കെ നിനക്ക് ബാക്ക് വരാൻ പറ്റിയില്ല, അതാ സംഭവം. വിസിബിൾ ടാർഗറ്റ് നീ മാത്രമായി.
തിരക്കണ്ട, ഞാൻ അവിടെ നിന്നാണ്ടാ.
വാറ് കഴിഞ്ഞല്ലോ അണ്ണാ, എത്ര പെട്ടെന്ന്.
എടാ ഞാൻ അയാളുടെ ടീം കില്ല് ചെയ്തടാ.
എനിക്കില്ലടാ, അടിക്കാൻ പറ്റില്ലടാ. ഹെഡ്ഫോൺ ഒരു കൈ വീണ് എടുത്തു വെച്ചത് താഴെ വീണ്.
ഞാൻ എടാ ഞാൻ ബാക്ക് വലിച്ച് അവനെ അടിക്കുന്നതിനിടെ രായണ്ണ ഓടിക്കേറി വന്നു, ഒറ്റ ഹെഡിങ് എന്തായിരുന്നു.
സാർക്ക് മൂന്നൊക്കെ കിട്ടി കേട്ടോ. പയ്യനെ സൈഡിൽ കൂടി മൂന്ന് വിക്ക് കൊടുത്തിട്ടുണ്ട് സാർക്ക്.
ഒരു പിക്ക് കിട്ടി, പിക്ക് കിട്ടിയപ്പോഴേക്കും സ്പീഡ് എന്റെ തലക്കിട്ട് വന്ന് ഒരു ഇടി ഇടിച്ച്.
ഇപ്പൊ ഞാൻ അവിടെ നിക്കും, ഇപ്പൊ ഞാൻ അവിടെ നിൽക്കും, നോക്കിയോട്ടെ. ഇപ്പൊ ഞാൻ നിക്കോ അവിടെ, നോക്കിയോ. കണ്ട കണ്ട നിന്നണ്ടാ.
കഴിഞ്ഞിട്ടടിക്കും.
സാറൊക്കെ മൂന്ന്
ഞാൻ വന്നപ്പോ തന്നെ മറ്റേവനും ചത്തളിയാ.
മൂന്നേക്ക്
എസ് ആർ കെ ലൈവ് അല്ലേ? പി ഒ വി ആണ്.
കഴിഞ്ഞു.
കിട്ടി മൂന്ന് നാല് വെക്ക്. ഉച്ചയ്ക്ക് നാല് വെക്കുണ്ട്.
സുന്ദരം.
ഉച്ചയ്ക്ക് നാല് വെക്കുണ്ട്.
കഴിഞ്ഞിട്ടടിക്കും. അടിച്ചോ. എച്ചാതി അടി. Easy easy case, easy easy easy. Nice കളിയായിരുന്നു കേട്ടോ. ഞാൻ തീരെയും പ്രതീക്ഷിച്ചില്ല, ഞാൻ തീരെയും പ്രതീക്ഷിച്ചില്ല. ഞാൻ രണ്ടുപേര് പുഷ് ചെയ്യുന്നെന്ന് പറഞ്ഞ മാത്രം.
എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. സമയമൊന്നും എടുത്തില്ല, സ്പെക്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല, പെട്ടെന്ന് തീർന്നു. ഒരു കൊള്ളാം, ഇങ്ങനെ ആയിരിക്കണം വാറെന്ന് പറഞ്ഞു. ഷടപടേ ഷടപടേന്നില്ലാൻ കഴിഞ്ഞു. ഒന്നും ഒന്നും
ഇപ്പൊ എന്താ സംഭവിച്ച?
പെട്ടെന്ന് തീർന്നു.
അവന്മാരെ അറിഞ്ഞില്ല കേട്ടാ ഇങ്ങനെ വരുമെന്ന്. അവന്മാര് കുറച്ച് ടൈം എടുത്തൊക്കെ
അമരടാ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. വെച്ചാൽ രണ്ട് മലയെ വിട്ടുകൊടുക്കരുത്, ഈ മല ആ മലയെ പിടിക്കണമെന്ന് വിചാരിച്ചത് കേട്ടാ.
അവന്മാര് മല ഊമ്പി
രണ്ട് രണ്ട് വണ്ടി മലയിലേക്ക് കുത്തി കൊടുത്തു, അതോടെ വിട്ട്.
ഞാൻ ഈ സിറ്റി പറയട്ടെ, ഞാൻ എനിക്ക് കുറച്ച്
പക്ഷെ ഒരു ചെറിയൊരു സീൻ വന്നായിരുന്നു കേട്ടോ. ആദ്യം അവന്മാർ ഇറങ്ങിയ സമയത്ത് ആ, ചെറുതായിട്ടൊന്ന് സീൻ വന്നു. പക്ഷെ ബാക്കിന്ന് സപ്പോർട്ട് വന്നു നന്നായി.
അമ്മേ.
കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന്
ലേറ്റ് ആയാ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
രണ്ടു മണിയായി.
ലേറ്റ് ആയാ? നമ്മള് കേറിയത് ലേറ്റ് ആയാ?
ഉം, അല്ല, കേറിയതല്ല. ഫസ്റ്റ് ഒരു വണ്ടി കുത്തിച്ച് അതിൽ അവർക്ക് ഫസ്റ്റ് കുത്തിയ വണ്ടിക്ക് സപ്പോർട്ട് കൊടുക്കാൻ എന്റെ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നു, മനസ്സിലായ? ആ ഒരു സീൻ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരെല്ലാരും വന്നപ്പോഴേക്കും ശരിയായി. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് കുറെ പേര് ക- ചത്ത്, അതാണ് പ്രശ്നമായി.
അതല്ല.
ഇല്ലല്ല, എടാ, ഞാൻ സൈഡിൽ കുത്തിയായിരുന്നു അപ്പൊ തന്നെ.
വണ്ടിക്ക് ഇച്ചിരി risk കുറച്ച് ഇതാണ്, പക്ഷെ കുഴപ്പമില്ല.
ഞാനും കുത്തി, എനിക്കൊന്ന് സ്നൈപ്പിന്റെ കുത്തി സൈഡിൽ കുത്തി, കറക്റ്റ് സൈഡിലായിട്ട് തന്നെ. നിങ്ങൾ കുത്തിയതിന് തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ കുത്തി ഞങ്ങള്.
ദേ, ദേ, എന്റെ Screen share, screen
ബാക്കിയുള്ളവർ കുത്തി എവിടെന്ന് അറിഞ്ഞൂടാ.
കണ്ണാപ്പിനെ കൊണ്ടാണ് അവൻ പോയത് വാറില്. അതുകൊണ്ട്.
കുത്തും കൂടെ വെച്ചിട്ട് ഒറ്റയടിക്ക് പെട്ടെന്ന് കുത്തി.
ഇത് കണ്ട, ഇത് എന്റെ എന്റെ പി ഒ കാണുന്നുണ്ടോ?
ഉം, കാണുന്നു കാണുന്നുണ്ട്.
ഇത് ഇതിലിപ്പോ നമ്മള് ഇവിടെ ഇങ്ങനെ കുത്തി, ദേ ഈ വണ്ടി ഈ വണ്ടി ഉണ്ടല്ലോ ഇങ്ങനെ കുത്തി, മനസ്സിലായില്ലേ? നീലനല്ലേ ഇത്?
ആ, അതന്നെ.
ആ.
ഇവ ഇങ്ങനെ ഇവന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാതെ ഇപ്പൊ എന്റെ വണ്ടി വരുമ്പോഴേക്കും അവന്മാർ അടിച്ചു തുടങ്ങി, മനസ്സിലായില്ലേ?
ആ ഈ സ- ഈ സമയത്ത് തന്നെ ഞങ്ങൾ റൈറ്റിലും കുത്തിയടാ. ദേ റൈറ്റ് കണ്ട ഒരു വണ്ടി പോയണ്ട, അത് ഞങ്ങൾ അവിടെ കുത്തി.
ഡിലേ വന്നു, മനസ്സിലായില്ലേ?
എടാ കള്ള കിണ്ടി ഒന്നല്ലടാ ഇത്.
ആ ആ, അണ്ണാ ഒറ്റ ഹെഡ് അണ്ണാ, അണ്ണ കേറി വന്ന് ഞാൻ അടിക്കുന്നിടെ ഒറ്റ ഹെഡ് ചത്തണ്ണ.
നമ്മള് കുത്തിയില്ലടാ ഈ സ്ഥലത്ത്. ഇവിടെ തന്നെ എല്ലാരും കൂടെ സ്പാം ആയിരുന്നെങ്കിലും കിട്ടിയേനെ, മനസ്സിലായോ? എത്രയും വീഴത്തില്ല.
അതാ- അതാണ് നീ മാത്രം open open ബാക്കിയുള്ളവരെല്ലാരും കവറിൽ വരും.
ഞങ്ങള് പിന്നെ അവിടെ നിന്നും പുഷ് ചെയ്ത് നിങ്ങൾ
അതാണ് അവർക്ക് പെട്ടെന്ന്.
ഇടയ്ക്ക് രണ്ടിടിയൊക്കെ കൊടുത്തിട്ടാ.
ഈ പു- പുണ്ട സ്പീഡ് ഉണ്ടല്ലോ, എന്നെ ഇടിക്കും. ഏ എന്നെ ഇ- ഞാനിപ്പോ റിഫ്രഷ് അടിച്ചിട്ട് വന്നുള്ളൂ. ദേ. ഇനിയുണ്ടല്ലോ, ഇനി ഇനി ഞാൻ ദേ ഇവിടെ നിക്കും. അത് നോക്ക്, എത്ര വട്ടം അടിക്കുന്നത് പറ്റണില്ല. ഊപ്പി എനിക്കിനി ഒന്നും ചെയ്യില്ല.
ഉം. കുറച്ച് നേരം കഴിഞ്ഞാ
തോക്ക് തരുന്നില്ല, കുറച്ചു തരാം.
ഞാൻ ദേ എത്ര നേരം ഇരിക്കണ നോക്കണ, ഞാൻ മടുത്ത്. ഞാൻ അവസാനം ഹെൽമെറ്റ് ഇല്ലാണ്ട് കേറി അടിക്കാൻ വിചാരിച്ചപ്പോ റിഫ്രഷ് ആയി.
നമ്മളെ വീരപ്പൻ ടീം തന്നെ.
ഈ പെണ്ണുങ്ങളെ ഞാൻ അടിക്കാൻ നോക്കി, പറ്റിയല്ല കേട്ടോ എനിക്ക്.
പെട്ടെന്ന് തീർന്നില്ലേ പരിപാടി? പെണ്ണുപിള്ളേനെ കൊറേ അടിച്ചിട്ട് ഞാനും
കുണ്ടി കുണ്ടി കുലുങ്ങി ഓടിപ്പോയി. അപ്പോഴേക്കും എന്റെ ലൈഫ് കുറവായിരുന്നു. ഞാൻ പിന്നെ ഓടി. ഇതൊക്കെ ആരാണ് ഇങ്ങനെ പറന്നു പോണത്? നോക്കണ. ആ, മരിച്ചു പോയതാണ്.
ചത്ത് വീണതാ, ചത്ത് വീണതാ, ചത്ത് വീണതാ. ഓ സമ്മർ സോൾട്ടൊക്കെ അടിച്ചു വീണ്.
മരിച്ചു പോയി.
അവൻ എന്റെ ഫ്രണ്ടിൽ വന്നു ഇവിടെ ഞാൻ രണ്ടു പ്രാവശ്യം അടിച്ച്, ഞാനൊരു മേഘ തീർത്ത് കൊടുത്ത്.
വീടിന്റെ അടിയിലായിരുന്നെങ്കിൽ രണ്ട് വിക്കോണ് കിട്ടിയേനെ, കുഴപ്പമില്ല. അത്രയോളാ വീരപ്പൻ സ്പീഡാ.
എനിക്ക് രണ്ട് പിക്ക് ഉണ്ടായിരുന്നു, രണ്ട് പിക്ക്.
ആ അണ്ണനെ കൂടെ കൂട്ടി എനിക്കുണ്ട് രണ്ട്.
ആ മാലാര് എന്നെ അത് എടുത്തില്ലെങ്കിൽ ആ പെണ്ണിനെ ഞാൻ എടുത്തേനടാ. ഞാൻ പെട്ടെന്ന് നോക്കാം, അവളെന്നെ അത്ര അടിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
ഞാനേ പോട്ടെ, കക്കൂസിൽ ശരി എന്നാ.
അണ്ണാ, അണ്ണാ, ഇത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇവിടെ വാറ് ജയിച്ചു നമ്മള്.
എല്ലാവർക്കും
പിന്നെന്തിനാണ് പ്രശ്നം ഇപ്പം?
പോയിട്ട് വർക്ക്.
എസ് ആർ കെ മൂന്ന് പിക്കൊക്കെ എടുത്തെന്ന് പറഞ്ഞു.
സാറൊക്കെ മൂന്ന് വിക്കറ്റൊക്കെ എടുത്തു.
എസ് ആർ കെ എസ് ആർ K എടുത്ത
നൈസറാ നൈസറാ.
കയറ്റിയ മുതലേ.
എസ് ആർ കെ പോയാ എസ് ആർ കെ നൈസറാ.
ഉണ്ട് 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 ഉണ്ട്.
കിണ്ണ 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 ഡബ്ല്യു ഡബ്ല്യു.
ഞാൻ വാറ് നോക്കിയപ്പോ എന്നോട് കുണ്ടച്ചു
ആ ചന്ദ്ര പ്രീ വാറിന് വന്നിരുന്നിട്ട് വാറിന്റെ അകത്തിരുന്നിട്ട് ഇതാണ് ഞാൻ അവസാനം വലിയ വണ്ടിയൊക്കെ മാറി.
മറ്റേ കൊഴ കൊഴ കൊട കൊഴ.
എന്തോ സിറ്റിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു അണ്ണാ, തോക്കൊന്നും വരുന്നില്ലായിരുന്നു.
വെടി വെച്ചിട്ട് ഫസ്റ്റ് ബുള്ളറ്റ് പോകാത്തല്ലോ എനിക്ക് ഫീൽ ചെയ്ത്.
അത് അല്ലെങ്കിലും ഉണ്ട് ചന്ദ്ര, അത് ഫസ്റ്റ്
അല്ലാതെ ക്ഷത്രിയന്മാർക്ക് അങ്ങനെയാടാ.
ഒരു ഒരു ചിത്രം ഞാൻ ഇറക്കിയപ്പോ തന്നെ ഫ്രണ്ടിൽ
ഇത് നോക്ക്, ഇത് ഇറ്റാച്ചി ഉണ്ടെന്ന് കുത്തുന്ന
മ- മന്ദാരം ചത്തായിരുന്നാ?
പിന്നെ ഒറ്റ കോള് ഡബിൾ അടി അവിടെ നിന്ന് പിങ് ചെയ്ത് കൊടുത്തു. ഞാൻ കേറി.
എന്റെ താളാ പ്ലേ ചെയ്യണ്ടേ?
രാ- രാ- രാ-
ആ
നമ്മള് പാട്ട് പാട്ടിട്ടേക്കണോണ്ട് മ്യൂട്ട് ചെയ്യണം. പാട്ടൊക്കെ ഇട്ട കളിച്ചാ പാട്ട് പാട്ട് ഓ
ഇതെന്തിന് വാറിന് പാട്ടൊക്കെ?
ഓ നമ്മളെ വണ്ടി ഫുൾ ചില്ലാണ്.
എല്ലാവർക്കും മനസ്സിലായല്ലോ ഏത് മലയാളം.
സൗണ്ട്.
എന്തൊരു അടി പൈരുത്.
ഓ
അതിനെ കോള് കേൾക്കും പാട്ട് പറയും കിട്ടുന്നത്.
കേക്കാം, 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 കേക്കാം.
കറക്റ്റ് മാർക്ക് ഉണ്ടല്ലോ, അത് മാറിപ്പോലെ.
ഇവിടെ കുത്തു, ഇവിടെ കുത്തു, ഇവിടെ.
നല്ല കുത്തു.
ഇറങ്ങിയടിയേ ഇറങ്ങിയടിയേ എല്ലാരും കുത്തേ.
എന്റെ ഹെൽമെറ്റ് അടിച്ച് പൊട്ടിച്ചോണ്ടാ.
അയാൾ പറയാ നിന്നടിക്കാണ്.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പോഴാണ് അറിയണേ.
ഡബിൾ അടി, അങ്ങോട്ട് ഡബിൾ അടി.
അത് അടി കൊണ്ട് വരണം ആരോ ഫ്രണ്ടില്.
ചന്ദ്രു ചന്ദ്രു.
എന്റെ എന്റെ എനിക്ക് ആരാ അടിക്കണമെന്ന് അറിഞ്ഞൂടാ മയില്. ഇത് എന്തിരിത്?
ഇതൊരു ക്ഷത്രിയൻ, ഇത് ക്ഷത്രിയ ക്ഷത്രിയൻ.
അവനെ കൊറേ അടിക്കും കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഞാൻ വെച്ച് ഇവിടെ കിട്ടും ഇത് അണ്ണാ. എന്നിട്ട് ഇവിടെ വരും അണ്ണാ. ഞാൻ കേറി അടിക്കാൻ വെച്ചു.
അവന്മാരെ വളഞ്ഞിട്ട് കളിച്ചു.
ഇപ്പൊ റിഫ്രഷ് ചെയ്തത് വെറുതെ അല്ലേ ഇത്?
അ- അല്ല, ഞാൻ ഇവിടെ അയ്യോ ഇപ്പൊ അടിച്ചണ്ണാ.
ഇല്ല, ഇല്ല, ഇപ്പൊ എന്തോ കിട്ടും.
കിട്ടി, കിട്ടി, കിട്ടി.
ഇപ്പൊ അടിച്ചിട്ട് കിട്ടി, കിട്ടി. അടിച്ചു.
ഞാൻ ഒറ്റ എണ്ണ തന്നുള്ളൂ കേട്ടോ, സത്യം.
അതല്ല, അതാണ് പറഞ്ഞത്, ഇത് റിഫ്രഷ് ചെയ്ത വെറുതെ അല്ലേ എന്ന് അതാണ് പറഞ്ഞത്. റിഫ്രഷ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഫ്രണ്ട് ചെയ്ത് രണ്ടടി.
അപ്പൊ തന്നെ രണ്ടടി കിട്ടി.
ഉം, ഞാൻ
സ്പീഡിന്റെ ബി ഉണ്ടോടാ?
അണ്ണാ, ഞാൻ നക്കി എടുത്തൊക്കെ ഇല്ലണ്ണാ. സാവേജിന്റെ.
എന്റെ ഒരു വിക്കറ്റ് നോക്കട്ടെ, എടുക്കട്ടെ ഇവിടെ.
ഇത് നോക്ക്, ഇത് നോക്ക്.
ഉം.
ഇവിടെ കിട്ടി, നല്ല അടി കിട്ടി. പിന്നെ ഞാൻ ചത്തെന്ന് വിചാരിച്ചണ്ണാ.
ഉം.
അപ്പോഴത്തേക്കാണ് ഇറ്റാച്ചിനെ അടിക്കുന്നത്. ആ ഫ്രണ്ടിന്ന് ഡാൻസ് കളിച്ചോണ്ടിരിക്കും.
ഇത് നീ മനപ്പൂർവ്വം കൊടുത്തല്ലടാ സ്പീഡേ?
അല്ലല്ലല്ല അല്ല അല്ല.
നോക്കട്ടെ.
ആ, ഇവിടെ ഉണ്ട്. ഇല്ല, ഇത് ആ രണ്ടാമത്തെ ട്രൈ ഇല്ല. ഇവിടെ ഒരുത്തന് രണ്ട് രണ്ട് കൊടുക്കും. ഇപ്പോഴല്ല. ആ പോവും.
പിന്നെ ഇങ്ങോട്ട് ആ അവിടെ
കാർണേജ് ആയിരുന്നു ഒരു കവർ ഇവിടെ വണ്ടി കവറിനിട്ട് കളിക്കായിരുന്നു.
ആ കാർണേജ് കവറിട്ട് കളിക്കാൻ സെറ്റ്.
കാർണേജ്.
പക്ഷെ ഹൈനയും കുഴപ്പമില്ല അണ്ണാ.
പക്ഷെ അത്
ആ കുഴപ്പമില്ല പക്ഷേ ഉം,
സാവേജ് ആണെന്ന് തോന്നുന്നു.
കാർണേജ് അണ്ണാ തിരിയണില്ല അണ്ണാ, അതൊരു പ്രശ്നം.
അത് ഞാൻ നോക്കാം.
Nice.
Radio call radio പിടിച്ചിരിക്കുന്നു.
അവൻ പാവടാ, അവൻ കണ്ണൊക്കെ പറ്റി ഓടുന്നു.
പക്ഷെ ഇവിടെ വെച്ച് കിട്ടിയെന്നാ. പക്ഷേ എന്തോ ഈ ഓട്ടോ ഇട്ട് കളിക്കുന്നോണ്ട് ഇങ്ങനെ എയിം പോ അണ്ണാ എയിം പോ ഞാൻ വെറുതെ ചാടുന്നത്.
നീ ഞാൻ ഇവിടെ വന്നിട്ട് എത്ര തിരിഞ്ഞു പോയി കളഞ്ഞത്? അത് നിനക്കൊരു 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 കോമഡി അറിയാമോ?
അത് One H P
one H P ആയിരുന്നു അവൻ അടിച്ചത്. നിനക്ക് രണ്ടെണ്ണത്തിനൊക്കെ കിട്ടി.
അടിച്ചത്.
ഒരെണ്ണം S R K നൈസായിട്ട്.
S R K.
ഇല്ലണ്ണാ, എ- എന്തോ ഇന്ന് ഓട്ടോ ഇട്ട് കളിച്ചപ്പോളില്ലേ ഭയങ്കരമായിട്ട് പൊങ്ങി പോകുന്നു, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനൊരു ഇതിന് പോയില്ല, റിസ്ക് എടുത്തില്ല.
സ്പീഡ് ലാസ്റ്റ് ഞാൻ സ്പീഡ് ലാസ്റ്റ് അടിയടാ അടിയടാ കഴിഞ്ഞില്ല.